നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മകയിരം നക്ഷത്ര ജാതകരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വ്യക്തികളുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ചാരഫലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ആകയാൽ പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. വിദ്യാപരമായി മകീര നക്ഷത്ര ജാതരായ വിദ്യാർത്ഥികൾക്ക് ഈശ്വരാനുഗ്രഹം ഉള്ള സമയമാണ്. പഠനകാര്യങ്ങളിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ശോഭിക്കുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്നവരും ലാഗ് വരാതെ വർക്കൗട്ട് ചെയ്യേണ്ടുന്ന സമയമാണ്. പഠന കാര്യങ്ങൾക്ക് വേണ്ടി വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർ ഗണപതി ക്ഷേത്രത്തിൽ മൂന്ന് നാളികേരം ഉടച്ച് പ്രാർത്ഥന ചെയ്യുന്നത് ഉത്തമമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് അതുപോലെ സ്കോളർഷിപ്പ് ലഭിക്കുവാൻ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. തൊഴിൽപരമായി നോക്കുമ്പോൾ സർക്കാർ മേഖലയിലായാലും പ്രൈവറ്റ് മേഖലയിലായാലും നല്ല സമയമാണ്. തൊഴിലിൽ പുരോഗതിയും പ്രൊമോഷനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ് മേഖലകളിൽ നിൽക്കുന്നവർക്ക് ലാഭനഷ്ടങ്ങൾ മാറി മാറി വരുന്ന സമയമായതിനാൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ മാറ്റി നിർത്തേണ്ടതാണ്. ബിസിനസ് പരമായി ഒരു പരിധിയിൽ കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കുന്നത് ഒഴിവാക്കുക. കുടുംബപരമായി ചിന്തിക്കുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളലുകൾ വീഴാതെ നോക്കണം. പണമിടപാട് കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് കുടുംബപരമായി നോക്കുമ്പോൾ നല്ലതാണ്. ഈ വർഷം ജാമ്യം നിൽക്കുന്നതിൽ നിന്നും പണം കൊടുക്കുന്നതിൽ നിന്നും മാറി നിൽക്കേണ്ടതുണ്ട്. തുലാം, വൃശ്ചികം, മകരം മാസങ്ങൾ അനുകൂലമല്ല. കുടുംബത്തിലുള്ള കടബാധ്യതകൾ പൂർണ്ണമായി തീർക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്ന വർഷമാണ്. പ്രണയപരമായി ചിന്തിക്കുമ്പോൾ പ്രണയത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മകയിരം നക്ഷത്രക്കാർ പ്രവൃത്തിയിലും സംസാരത്തിലും ഒരു കൺട്രോൾ വയ്ക്കുന്നത് വിരഹം ഒഴിവാക്കുവാൻ നല്ലതാണ്. വിവാഹ കാര്യങ്ങൾ നടക്കുന്ന സമയം കൂടിയാണ് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. വൃശ്ചിക മാസം മുതൽ വിവാഹത്തിന് അനുകൂലമാണ്. നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ ഇരുപത്തിയെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഉദരം, കഴുത്ത്, നട്ടെല്ല് എന്നീ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രശ്ന പരിഹാരാർത്ഥം മകയിരം നക്ഷത്രക്കാർ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും മൃത്യുഞ്ജയ അർച്ചന മാസത്തിൽ ഒരിക്കൽ നടത്തി ശക്തി പഞ്ചാക്ഷരി ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.